Hello friends, bigboss ഹൗസിന് തീ പിടിച്ചു. ജിസലാണ് കാരണം. സത്യം പറഞ്ഞാൽ ജിസലൊരു സൂപ്പർ കണ്ടസ്റ്റൻ്റ് തന്നെ. ഇന്ന് രാവിലെ വരെ ഒരു സൈഡിൽ വലിയ ആക്റ്റീവൊന്നുമല്ലാതെ സൈഡിൽ ഒതുങ്ങിയിരുന്ന ജിസലിനെ പോയി അപ്പാനി ശരത്തും മറ്റും ഒന്ന് ചൊറിഞ്ഞതാണ്, ആക്റ്റീവാകുക ആക്റ്റീവാകുക എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ തന്നെ gissel ചോദിക്കുന്നുണ്ട്, നിങ്ങളിവിടെ എന്താണ് ചെയ്യുന്നത്, ആ അനീഷിൻ്റെ പുറകെ നടക്കുന്നതല്ലാതെ. പക്ഷേ അപ്പാനി ശരത്തൊന്നും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ തിരി കൊളുത്തുമ്പോൾ ഒരു വലിയ അഗ്നിപർവ്വതത്തിനാണ് തിരി കൊളുത്തിയതെന്ന്. അക്ഷരാർത്ഥത്തിൽ gissel അവിടെ ആറാടുകയായിരുന്നു. സൂപ്പർ കണ്ടസ്റ്റൻ്റാണ് കേട്ടോ. ഹിന്ദി ബിഗ് ബോസിലൊക്കെ പോയ പരിചയമുള്ളതുകൊണ്ടാവാം എങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടതെന്ന് പുള്ളിക്കറിയാം. ഇനിയിപ്പോൾ തീ കൊളുത്തിയവൻ എങ്ങനെയാണ് ഈ തീ ഒന്ന് കെടുത്തുന്നതെന്ന് ആലോചിച്ച് വിഷമിക്കുന്നുണ്ടാവും. ആർക്കാണ് ഈ തീയിൽ ലേശമെങ്കിലും വെള്ളം ഒഴിക്കാൻ കഴിയാമെന്നറിയത്തില്ല. എന്തായാലും gissel ഇന്നത്തെ ദിവസം പൊളിച്ചടുക്കി. bigboss ഹൗസിലെ കൂടുതൽ വിശേഷങ്ങളുമായി ഞാൻ ഇനിയും വരും. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ please do like, share, hype and subscribe my YouTube channel.